അസ്സലാമു അലൈക്കും. Welcome to my channel problems and solution. നമ്മൾ റമദാൻ മാസത്തിലെ വിശപ്പും ദാഹമൊക്കെ നമ്മളെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ നല്ല ഉന്മേഷം ഉത്സാഹമൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പറയുന്ന കുറച്ച് ടിപ്സുകളാണ്. നോമ്പ് നോൽക്കുന്നവർക്ക് സ്വാഭാവികമായും ക്ഷീണവും ദാഹവും തളർച്ചയും വിശപ്പൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ചും ഈ ചൂട് കൂടുതലായതിനാൽ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ മേൽ പറഞ്ഞതെല്ലാം നിങ്ങൾ നോക്കുക. നോമ്പിന് അമിത ക്ഷീണവും തളർച്ചയും ദാഹവും അലട്ടാതെ ധാരാളം ഇബാദത്ത് ചെയ്യാൻ ശരീരത്തിന് ശക്തി കിട്ടലാണ് ഈ വീഡിയോ കൊണ്ടുള്ള മെയിനായിട്ട് നമ്മളെ ഉദ്ദേശം. ശരീരത്തിന് ക്ഷീണവും ദാഹവും വിശപ്പും അനുഭവപ്പെടാതിരിക്കാൻ നല്ല ഉന്മേഷവും ഉത്സാഹവും നമുക്കുണ്ടാകാൻ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതിൽ പറയുന്ന കാര്യങ്ങൾ മുജറബാത്തുൽ ദൈറബിയിൽ പറഞ്ഞത് എന്ന കിതാബിൽ മഹാനായ അഹമ്മദ് ദൈറബി റളിയല്ലാഹു അൻഹു പറയുന്നു, യാ സമദ് യാ അല്ലാ, നിരാശ്രയം എന്നാണ് അർത്ഥം. യാ സമദ് യാ അല്ലാ എന്ന് നിങ്ങൾ ചൊല്ലുക. അപ്പോൾ പറയുന്നത് എന്താണ്? ഈ ഇസ്മ പതിവായി ചൊല്ലി വന്നാൽ വിശപ്പും ദാഹവും അകലും, ഭക്ഷണപാനീയങ്ങളില്ലാതെ ജീവിക്കാൻ കഴിയുമെന്നാണ് കിതാബിൽ പറയുന്നത്. അപ്പോൾ ആരെങ്കിലും 134 തവണ യാ സമദ് യാ അല്ലാ എന്ന് ചൊല്ലിയാൽ വിശപ്പിന്റെ ആധിപത്യം ഇല്ലാതെയാകും. അതുകൊണ്ട് ഇത് ചൊല്ലുക. രണ്ടാമത്തെ കാര്യം പറയുന്നത് സൂറത്തുൽ ഫാത്തിഹ അതിരാവിലെ സുബഹി നിസ്കാര ശേഷം ഒന്നോ അതിലധികമോ ഓതി കൈകളിൽ ഊതി മന്ത്രിച്ച് മുഖത്തും വയറ്റത്തും തടവുക. എന്നാൽ ആ ദിവസം വിശപ്പും ദാഹവും അവനെ അലട്ടില്ല. സുബഹി നിസ്കാര ശേഷം സൂറത്തുൽ ഫാത്തിഹ ഓതി കൈകളിൽ ഊതി മുഖത്തും വയറ്റത്തൊക്കെ തടവുക. ശേഷം യാ സമദ് എന്ന ഇസ്മ 134 തവണ ചൊല്ലി ദുആ ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക, ഒരു പ്രശ്നവും ഉണ്ടാവില്ല, നല്ലപോലെ ചെയ്യുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.